T20 ലോകകപ്പിൽ സൂപ്പർ 8 യോഗ്യതയ്ക്ക് തൊട്ടരികിൽ നിൽക്കുകയാണ് ടീം ഇന്ത്യ. ഗ്രൂപ്പ് ഘട്ടത്തിലെ ശേഷിച്ച രണ്ട് മത്സരങ്ങളിൽ ഒന്നിൽ കൂടി വിജയിക്കാനായാൽ രോഹിത് ശർമ്മയ്ക്കും സംഘത്തിനും പ്ലേ ഓഫിലേക്ക് ടിക്കറ്റ് വാങ്ങാം. പക്ഷേ ഇതുവരെയുള്ള രണ്ട് മത്സരങ്ങളിലും ഇന്ത്യയുടെ പ്രകടനത്തിന് ഫുൾ മാർക്ക് നൽകാനാകുമോ? ഇല്ലെന്ന് തന്നെയാണ് ഇതിനുള്ള മറുപടി. സൂപ്പർ 8-നു മുൻപ് ഇന്ത്യ ഇനിയും മെച്ചപ്പെടേണ്ടതുണ്ട്. ചില താരങ്ങളുടെ മോശം പ്രകടനമാണ് ഇന്ത്യക്ക് വലിയ ക്ഷീണമായിരിക്കുന്നത്. അവരെത്രയും വേഗത്തിൽ ഫോം വീണ്ടെടുത്തില്ലെങ്കിൽ ലോകകപ്പ് എന്ന സ്വപ്നം ഇന്ത്യക്ക് മറക്കേണ്ടതായിട്ട് വരും. സൂപ്പർ 8-ൽ ഇവരിൽ നിന്നെല്ലാം മികച്ച സംഭാവനകൾ ഇന്ത്യക്ക് ആവശ്യമാണ്. അതില്ലെങ്കിൽ സെമി ഫൈനൽ പോലും കാണാതെ ഇന്ത്യക്ക് നാട്ടിലേക്ക് മടങ്ങേണ്ടതായി വന്നേക്കും. വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന ചില താരങ്ങളാണ് ഫ്ലോപ്പ് ഷോയിലൂടെ ടീം ഇന്ത്യക്ക് തലവേദനയായിരിക്കുന്നത്. ഇവരാരൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. ഇക്കൂട്ടത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് മുൻ ക്യാപ്റ്റനും ഇതിഹാസ ബാറ്ററുമായ വിരാട് കോഹ്ലിയാണ്. ഉജ്ജ്വല ഫോമിൽ ഈ ലോകകപ്പിനെത്തിയ അദ്ദേഹം റണ്ണില്ലാതെ വലയുകയാണ്. നായകൻ രോഹിത്തിനൊപ്പം ഓപ്പണറായി ഇറങ്ങിയ കോഹ്ലി രണ്ട് മത്സരങ്ങളിലും ഒറ്റയക്ക സ്കോറിന് പുറത്താവുകയായിരുന്നു. അയർലൻഡിനെതിരെ 1 റൺസ് എടുത്ത അദ്ദേഹം ചിരവൈരികളായ പാകിസ്ഥാനെതിരെ 4 റൺസിന് മടങ്ങുകയായിരുന്നു. സമാപിച്ച IPL-ൽ RCBക്കായി 700-ലധികം റൺസ് വാരിക്കൂട്ടി ഓറഞ്ച് ക്യാപ്പ് കൈക്കലാക്കിയ ശേഷമാണ് കോഹ്ലി ലോകകപ്പിനെത്തിയത്. പക്ഷേ അമേരിക്കൻ പിച്ചുകളിൽ അദ്ദേഹം പതറുകയാണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ വൻ ഫ്ലോപ്പ് 360 ഡിഗ്രി ബാറ്ററും T20-യിൽ ലോകത്തിലെ നമ്പർ 1 ബാറ്ററുമായ സൂര്യകുമാർ യാദവാണ്. T20 ഫോർമാറ്റിൽ അദ്ദേഹം ഈ തരത്തിൽ നനഞ്ഞ പടക്കമാവുന്നത് നമ്മൾ കണ്ടിട്ടില്ല. രണ്ട് ഇന്നിങ്സുകളിൽ നിന്നും വെറും 9 റൺസ് മാത്രമേ സ്കൈയുടെ അക്കൗണ്ടിലുള്ളൂ. അയർലൻഡിനെതിരെ 2 റൺസിന് മടങ്ങിയ അദ്ദേഹം പാകിസ്ഥാനെതിരെ വെറും 7 റൺസിന് പുറത്താവുകയായിരുന്നു. തനിച്ച് മത്സരഗതി മാറ്റിമറിക്കാൻ ശേഷിയുള്ള സൂര്യയിൽ നിന്നും ഈ തരത്തിലുള്ള ഇന്നിങ്സുകളല്ല ഇന്ത്യക്ക് ആവശ്യം. ബാറ്റിംഗിൽ അദ്ദേഹം താളം വീണ്ടെടുത്തില്ലെങ്കിൽ അത് ഇന്ത്യക്ക് മുന്നോട്ടുള്ള യാത്രയ്ക്ക് കടുപ്പമായി തീരും. സൂപ്പർ 8-നു മുൻപ് സൂര്യ ക്ലിക്ക് ആവുമെന്ന പ്രതീക്ഷയിൽ തന്നെയായിരിക്കും ടീം മാനേജ്മെന്റ്. വമ്പൻ അടിക്കാരനായ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ ശിവം ദുബെയാണ് ഇന്ത്യയുടെ മൂന്നാമത്തെ ഫ്ലോപ്പ്. സ്പിന്നർമാരുടെ അന്തകനെന്നും മധ്യ ഓവറുകളിൽ കൊടുങ്കാറ്റായി മാറുമെന്നുമൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ദുബെയെ ലോകകപ്പ് സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയത്. പക്ഷേ സ്കോറിന് അതീവ ദുഷ്കരമായ അമേരിക്കൻ പിച്ചുകളിൽ ദുബെ നനഞ്ഞ പടക്കമായി മാറി. അയർലൻഡിനെതിരെ റണ്ണൊന്നുമില്ലാതെ പുറത്താവാതെ നിന്ന അദ്ദേഹം പാക് പടയ്ക്കെതിരെ വെറും 3 റൺസിന് കൂടാരത്തിൽ തിരിച്ചെത്തി. ബൗളിംഗിലാവട്ടെ ദുബെ ഇനിയും ഉപയോഗപ്പെട്ടിട്ടുമില്ല. ബാറ്റിങ്ങിനൊപ്പം ബൗളിംഗിലും ഒന്നും ചെയ്യാനില്ലെങ്കിൽ പിന്നെ അദ്ദേഹം എന്തിനാണ് ടീമിൽ എന്നതാണ് ചോദ്യം. സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയാണ് ഇന്ത്യയുടെ നാലാമത്തെ തലവേദന.
ബാറ്റിങ്ങിലോ ബൗളിങ്ങിലോ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ അദ്ദേഹത്തിനായിട്ടില്ല. അയർലൻഡിനെതിരെ ബാറ്റ് ചെയ്തിരുന്ന ജഡ്ഡു ഒരു ഓവറിൽ വിക്കറ്റില്ലാതെ 7 റൺസാണ് വിട്ടുകൊടുത്തത്. പാകിസ്ഥാനെതിരെ ഗോൾഡൻ ഡക്കായ അദ്ദേഹം ബൗളിങ്ങിൽ രണ്ടാം ഓവറിൽ വിക്കറ്റില്ലാതെ 10 റൺസ് വഴങ്ങിയിരുന്നു.